Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് മീൻ വാങ്ങിക്കാൻ പോയപ്പോൾ നല്ല നാടൻ കുഞ്ഞനയില കിട്ടിയിട്ടാ. നല്ല അടിപൊളി നാടനാണ്, ഐസൊന്നും ഇട്ടിട്ടില്ല, ഫ്രഷ് ആയിട്ടുള്ളത്. അപ്പം അങ്ങനെ അതേ 1/2 കിലോ മീൻ വാങ്ങിച്ചു. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തല വെച്ചിട്ടാട്ടാ ഞാൻ മുറിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ മീനെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. 2 ദിവസം മുന്നേ ഐഷാസ് കിച്ചണിലെ ഐഷയുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ളൊരു മീൻ കറിയുടെ റെസിപ്പി, അതും തേങ്ങ അരയ്ക്കാത്ത തേങ്ങ അരച്ച അതേ ഫീൽ വരുന്ന ഒരു കറി കേട്ടാ. അപ്പം ഇങ്ങനെ അത് ഉണ്ടാക്കാന്നാട്ടാ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അതേ പാൻ വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ആട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ റെസിപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാട്ടോ നല്ല ടേസ്റ്റ്. പിന്നെ അതേ മീഡിയം സൈസിലുള്ള 2 സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സവാള ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയാണ്. അപ്പം അങ്ങനെ സവാള ഇട്ടു. ഇനി നമ്മളിതിലേക്ക് ഇടാൻ പോകുന്നത് തക്കാളി, പച്ചമുളക്, പിന്നെ അതുപോലെ വെളുത്തുള്ളി. ഇതെല്ലാം കട്ട് ചെയ്തിട്ടുള്ളതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഒന്നും ഞാൻ അരിഞ്ഞിട്ടില്ല, ആ തൊലി പൊളിച്ച പോലെ തന്നെയാട്ടോ ഇട്ടിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കണം. അതുകൊണ്ട് തക്കാളിയും സവാള ഒന്നും വലിയ സൈസിൽ തന്നെയാണ്, ചെറുതാക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് നമ്മൾ സാധാരണ മീൻ കറി വെക്കുമ്പോൾ ഇടുന്ന ആ ഒരു കുറച്ച് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഓരോരുത്തരുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ അല്ല, സാധാരണ ചില്ലി പൗഡർ ആട്ടോ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഏകദേശം 2 സ്പൂണാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതേ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മല്ലിപ്പൊടി ഏകദേശം 2 സ്പൂൺ തന്നെ ആട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. 2 സ്പൂൺ നിറച്ചെടുത്തിട്ടില്ല, 1 സ്പൂൺ നിറച്ചും ഒന്നൊരു പകുതിയുമായിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. നമ്മുടെ തക്കാളിയും സവാളയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കുക്കാവുന്നത് വരെ കുറച്ച് നേരം അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ദേ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി മിക്സിയുടെ വലിയ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. പേസ്റ്റ് പോലെ അരയ്ക്കണം. സാധാരണ നമ്മൾ തേങ്ങയും മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അരക്കില്ലേ, ആ ഒരു പരുവത്തിന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ശരിക്കും ഈ ഒരു മിക്സിയുടെ ജാറ് തുറന്നപ്പോൾ കാണുന്നത് അതേ ഒരു ഫീൽ തന്നെയാണ്, തേങ്ങ അരച്ചിട്ടുള്ള ആ ഒരു സംഭവം പോലെ തന്നെയാട്ടോ തോന്നിയിട്ടുള്ളത്. പിന്നെ അതേ വേറൊരു പാത്രം വെച്ചിട്ടുണ്ട്, അതിലാവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിൽ നമ്മൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉലുവൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ അതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ അതേ കറിവേപ്പിലയും കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ വഴറ്റിയെടുത്തിട്ടുള്ള ആ ഒരു മിക്സ് അരച്ചെടുത്തിട്ടില്ലേ, അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മിക്സും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് കുറച്ചും കൂടെ വെള്ളമാക്കണം. അപ്പോൾ അതും കൂടെ നമ്മളിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
അപ്പം അങ്ങനെ ആ ഒരു മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളിയൊക്കെ പിഴിഞ്ഞിട്ട് അതിൻ്റെ കുരുവോ ചണ്ടിയൊന്നും ഇല്ലാണ്ട് ആ ഒരു പുളിയുടെ വെള്ളം കൂടെ നമ്മളിനി അതിലേക്ക് ഒഴിക്കണം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പുളിയുടെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. ഇതിലാവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ടാ. ഒരുപാട് ലൂസായിട്ടല്ല, അത്യാവശ്യം ഒരു തേങ്ങ അരച്ചിട്ടുള്ള ആ ഒരു തിക്നെസ്സിലാണ് നമുക്ക് ഈ ഒരു കറി കിട്ടേണ്ടത്. അപ്പം അതുകൊണ്ട് കുറേ വെള്ളം ഒഴിച്ചിട്ടൊന്നും നമ്മളിതിനെ കൊളാക്കുന്നില്ല കേട്ടോ. അപ്പം ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മളിത് ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പം അതുവരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ ഇത്രയും നേരമായിട്ട് ഇതുവരെ നമ്മളിതിൽ ഉപ്പൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ചധികം ഉപ്പ് ഇട്ട് കൊടുക്കുക, കാരണം മീൻ ഇടാനുണ്ട്. അപ്പം മീനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ലെവലായി നിൽക്കുന്ന ആ ഒരു ലെവലിൽ ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പം ഇതേ നമ്മുടെ കറിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഏകദേശം ആ ഒരു സൈഡിൽ നിന്നൊക്കെ എണ്ണ തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു കറിയുടെ ആ ഒരു പരുവം. ഇനി നമ്മളിതിലേക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു മീനില്ലേ, അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ ഒരുപാട് മീനൊന്നും ഇടുന്നില്ല, കുറച്ച് മാത്രമായിട്ട് ഈ അര കിലോയിൽ നിന്ന് നമ്മൾ ഇടുന്നത്. കാരണം മീൻ കറി വെച്ചത് ആരും അധികം കഴിക്കില്ല. അപ്പം അതുകൊണ്ട് കറിയിൽ കുറച്ച് മാത്രമാണ് മീൻ ഇടുന്നത്. ആദ്യം ഞാനേ ഈ ഒരു പ്ലേറ്റിലുള്ള മീനെല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുക്കാന്നാട്ടോ വിചാരിച്ചത്. അപ്പം നോക്കുമ്പോൾ ദേ ആ ഒരു പ്ലേറ്റിൻ്റെ താഴെ കുറേശ്ശെ വെള്ളം. പിന്നെ ഇനി ഇത്രയും തിളച്ച് നല്ല അടിപൊളിയായിട്ട് വന്ന കറിയിൽ ഇനിയും വെള്ളമാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആ ഒരു പ്ലേറ്റ് താഴേക്ക് വെച്ച് അതിൽ നിന്ന് ഓരോ മീനൊക്കെ ആയിട്ടാട്ടോ എടുത്തിട്ട് കൊടുത്തത്. അങ്ങനെ അതേ മീനിട്ടു ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഇപ്പം ദേ നമ്മുടെ മീനൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഓവറായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ അതാകെ പൊട്ടിപ്പോട്ടാ. കറിയൊക്കെ നന്നായി തിളച്ച് മീനൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് നമ്മളിതൊന്ന് തൂമിച്ചെടുക്കണം കേട്ടോ. അതും ചുവന്നുള്ളി ഇട്ടിട്ട്. അപ്പോൾ അപ്പുറത്തൊരു പാൻ വെച്ചു, നന്നായി ചൂടായതിന് ശേഷം ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാനിവിടെ ഏകദേശം ഒരു 3 അല്ലിയോളം ചുവന്നുള്ളി റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടണം. വഴണ്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില അതുപോലെ കുറച്ച് മുളക് പൊടിയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടിയും കൂടെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. നമ്മുടെ ഈ ഒരു മീൻ കറി എപ്പോൾ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിലും ഇങ്ങനെ തന്നെ കേട്ടോ ഞാൻ അവസാനം ചെയ്യുന്നത്. അപ്പോൾ അതേ ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില കഴുകിയത് ഇട്ട് കൊടുത്തു. ആദ്യം നമ്മൾ കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ അതേ കുറച്ചും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു കേട്ടോ. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ നമ്മൾ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ അതേ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു. ഈ ഒരു തൂമിച്ചിട്ടുള്ളത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു കറിയുടെ മേലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സ്മെല്ലാട്ടാ, അടിപൊളി വേണം. നമുക്ക് അപ്പം തന്നെ ചോറ് കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് നല്ല സൂപ്പറായിട്ടാ. പിന്നെ നമ്മൾ കുറച്ച് കറി എടുത്തിട്ട് നമ്മൾ ആ ഒരു ചട്ടിയിലേക്ക് ഒഴിക്കുക. കാരണം കുറച്ചും കൂടെ ഉള്ളിയൊക്കെ അവിടെ ബാലൻസ് ഉണ്ടായിരുന്നു, അതും കൂടെ ഒഴിച്ചിട്ട് ഇതിലേക്ക് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ പണി കഴിഞ്ഞുട്ടാ. ശരിക്കും പറഞ്ഞാൽ ഒരാളും വിശ്വസിക്കില്ല ഇത് തേങ്ങ അരച്ച കറിയല്ല എന്ന് പറയുമ്പോൾ. അത്രയ്ക്ക് പക്ക തേങ്ങ അരച്ച കറീനെ വെട്ടിക്കുന്ന ഒരു കറി തന്നെയായിരുന്നു കേട്ടോ.
എന്തായാലും ഇത്ര സിമ്പിളായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പി നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് നമ്മുടെ ഐഷാസ് കിച്ചണിലെ ഐഷയാണ്. അപ്പോൾ ഐഷയ്ക്ക് ഒരുപാട് thanks. കാരണം എല്ലാ വീട്ടമ്മമാർക്കും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി തന്നെയാണ്. അങ്ങനെ ദേ നമ്മളെ ഇന്നത്തെ അതിഥീനെ കുറച്ച് നേരം പുറത്തൊക്കെ കൊണ്ടുപോയി വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഒന്ന് നമ്മളിങ്ങനെ സൗന്ദര്യം ആസ്വദിക്കും. കാരണം അത്രയ്ക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. തേങ്ങ അരച്ചതല്ല എന്ന് ഒരു മനുഷ്യനും പറയില്ല എന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. പിന്നെ അപ്പോഴേക്കും ചോറ് കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നല്ല റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡ് തന്നെയായിരുന്നു കേട്ടോ ഇന്ന് ഉച്ചക്കത്തേക്ക്. അപ്പോൾ നമ്മളിതേ ആവശ്യത്തിനുള്ള ചോറ് എടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് കർക്കിടക വാവായിട്ട് സ്കൂളൊന്നുമില്ല, പിള്ളേരെല്ലാവരും ഉണ്ട്. അപ്പം ഇന്ന് നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് വാവിൻ്റെ സ്പെഷ്യലായിട്ടുള്ള അവിയൽ, തോരന്, പായസം അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് അത്യാവശ്യം നല്ലൊരു റിച്ച് ആയിട്ടുള്ളത് തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ ലഞ്ച്. അപ്പോൾ ചോറിട്ടു, പിന്നെ പയറിൻ്റെ തോരനിട്ടു, പിന്നെ അവിയലിട്ടിട്ടാ. പിന്നെ ഇന്നത്തെ നമ്മുടെ മെയിനായിട്ടുള്ള നമ്മുടെ മീൻകറി, രണ്ട് മീനും കുറച്ച് കറിയും കൂടെ ഒഴിച്ചു. അത്യാവശ്യം നല്ല തിക്ക് തന്നെയാണ്, നല്ല സ്മെല്ലും ആട്ടാ നമ്മുടെ ഈ ഒരു കറിക്ക്. തേങ്ങ ചേർക്കാത്ത നമ്മുടെ തേങ്ങ അരച്ചിട്ടുള്ള മീൻകറി കിടിലൻ ടേസ്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കുക. തേങ്ങ അല്ലാതെ വെറുതെ മുളക് കറി കഴിച്ചിട്ട് ബോറടിച്ചിട്ടിരിക്കേണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവരോടും ബൈ.